നമസ്കാരം. ഇന്ന് നമ്മുടെ മാവേലിക്കര വിശപ്പ് രഹിത ഭക്ഷണാലമാരയുടെ മുടങ്ങാത്ത ആയിരത്തി എഴുന്നൂറ്റി പതിനാലാമത്തെ ദിവസമാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ നമുക്കിവിടെ ഭക്ഷണാലമാരയിലൂടെ ഈ സഹോദരങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ നമുക്ക് സർവേശ്വരൻ തന്ന ആ ഒരു നന്മയെ ഓർത്തിവിടെ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഇന്നത്തെ ദിവസം നമുക്കിവിടെ മാവേലിക്കര B Ed Peet Memorial Training കോളേജിൻ്റെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഭാഗത്തു നിന്നുള്ള ആഹാരമാണ് നമുക്കിവിടെ എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, ഈ ആഹാരം ഇവിടെ എത്തിക്കാൻ വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അക്കോക്ക് മാവേലിക്കരയുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. ഈ ആഹാരത്തിൻ്റെ പിന്നിൽ ഒത്തിരി പേരുടെ വിയർപ്പുണ്ടെന്നറിയാം, അവരെല്ലാം ഈ സമയത്ത് ഓർക്കുകയാണ്. അതുപോലെ ഈ ട്രെയിനിങ് കോളേജിലെ പ്രിൻസിപ്പൽ മാഡം മുംതാസ് മാഡം, ആ ആ ടീച്ചർ മുംതാസ് മാഡം നമ്മളോടൊപ്പം ഉണ്ട്.
പ്രിൻസിപ്പളല്ല, ടീച്ചറാണ്, എൻ എസ് എസിന്റെ കോർഡിനേറ്ററാണ്.
നമ്മുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഷമീറിൻ്റെ കെയർ ഓഫിലാണ് ഈ ആഹാരം ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഈ ചടങ്ങിൽ അക്കോക്കിൻ്റെ പ്രിയപ്പെട്ട റേച്ചൽ സജു സ്ഥാനാർത്ഥി കൂടെയാണ്. റേച്ചൽ സജു ഇവിടെ പങ്കെടുക്കുന്നുണ്ട്, ശ്രീനേഷ് ഉണ്ട്. ഇവർക്കെല്ലാം നന്ദി പറയുന്നു. അതുപോലെ ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് മുംതാസ് മാഡത്തെ ക്ഷണിക്കുക.
പ്രിയപ്പെട്ടവരെ, അക്കോക്കിന്റെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സഹപ്രവർത്തകരെ, മാവേലിക്കരയിലെ ഈ അക്കോക്ക് കമ്മിറ്റിയുടെ രൂപത്തിൽ ബാക്കിൽ തുടങ്ങിയ ഈ പദ്ധതി വളരെ നല്ല രീതിയിൽ തുടർന്നു പോകുന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഈ സമീപ പ്രദേശത്തുള്ള പല കോളേജുകളും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് പങ്കാളികളാകാനുള്ള ഒരു അവസരം കിട്ടിയത്. മാവേലിക്കര പീറ്റ് മെമ്മോറിയൽ ട്രെയിനിങ് കോളേജിന്റെ എൻ എസ് എസ് യൂണിറ്റിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പദ്ധതിയിൽ പങ്കാളികളായത്. അങ്ങേയറ്റം അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി വിശപ്പ് രഹിത മാവേലിക്കര എന്ന ഈ ഒരു പദ്ധതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് അവസരം തന്നതിനുള്ള നന്ദി സ്നേഹവും ഇതിന്റെ ഭാരവാഹികൾ അറിയിക്കുന്നു. സാർ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ആൾക്കാരുടെ വിയർപ്പിന്റെ ഫലമാണ് ഇന്നത്തെ ഇത്. കുട്ടികളുടെ ഓരോ വീടുകളിൽ നിന്നും കൊണ്ടുവന്നവരാണ്, അവരെല്ലാം ഇതിന്റെ ഒരു ഭാഗമായിട്ട് മാറുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാമൂഹ്യ പ്രതിബദ്ധത ഉണർത്തുന്ന പരിപാടികളിൽ ഇനിയും ഞങ്ങൾ പങ്കാളികളാവും. അപ്പൊ ഇതിനുള്ള അവസരം ഞങ്ങൾക്ക് നൽകണം. അപ്പം എല്ലാ ആശംസകളും അറിയിക്കുന്നു. സാറിനുള്ള നന്ദി സ്നേഹം അറിയിക്കുന്നു.
ഇനി ഓരോരുത്തരായിട്ട് ഇവിടെ നിന്നുകൊണ്ട് ഓരോ പൊതി ക്യൂ നിന്ന് വരുന്നവർക്ക് ഇത് കറി ഇല്ലാത്തതാണോ കറി ഉള്ളതാണോ? ഒരു മിനിറ്റ്, ടീച്ചറെ കറി ഉള്ളതാണോ ഇതിൻ്റെ അകത്ത്? അപ്പോൾ കറിയും കൂടെ കൊടുക്കണം. ഇതിൻ്റെ അകത്തോ? ആ, അപ്പോൾ അങ്ങനെയാണ്. ഇടയ്ക്ക് കയറരുത്, ഇടയ്ക്ക് കയറി ക്യൂ നിന്ന് കയറി എന്നാലും അവർക്ക് കൊടുക്കാൻ പറ്റും. ഇങ്ങോട്ട് ക്യൂ നിന്ന് കയറാം. തിരക്ക് കൂട്ടണ്ട, തിരക്ക് കൂട്ടണ്ട, ക്യൂ നിന്ന് കയറി മേടിച്ചോണ്ടോ. ഇവിടെ രണ്ടെണ്ണം കൊടുക്കണേ. വരി വരിയായിട്ട് വന്ന് മേടിച്ചോണ്ടോ. ചേട്ടാ ഇങ്ങോട്ട് വലിച്ചോണ്ടോ കേട്ടോ, കേട്ടോ ഇങ്ങോട്ട് വലിച്ചോണ്ടോ.
എല്ലാവരും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു കൊടുക്കാൻ കേട്ടോ.
മാറി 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 എല്ലാരും കൊടുക്ക.
നിങ്ങൾ മാറി മാറി എല്ലാവരും കൂടെ കൊടുത്തു കേട്ടോ. അവർ കറിയുള്ളത് നോക്കി കൊടുക്കണം.
പ്രസക്തി
കറിയുള്ളത് സെപ്പറേറ്റ് ഇട്ട് കൊടുക്കണം. അത് കറിയില്ല, താഴെ വെച്ചല്ലേ കറി, താഴെ ഉള്ളതിനാണ്
വാങ്ങിച്ചവര് മാറി വാങ്ങിച്ചവര് വീണ്ടും വീണ്ടും കയറി.
പറയുന്നവർക്ക് കൊടുത്താൽ കേട്ടോ. കേട്ടോ, ആദ്യമായിട്ടുള്ളവരല്ല തിരക്ക് കൂട്ടരുത് സാറേ. രണ്ടാമതല്ലേ, ആദ്യം വരുന്നവർക്ക് കൊടുത്തിട്ടേ ഉള്ളൂ. ബാക്കി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. ഒന്ന് അറിയാം, കിട്ടാത്തവർ ബാക്കിയെല്ലാം കിട്ടിയത് കേട്ടോ.
അതുകൊണ്ട് നിനക്ക് അങ്ങനെയും ചെയ്യാം.
വാങ്ങിച്ചവർ ഞാൻ പറയുന്നവർക്ക് ബാക്കി എല്ലാവരും വാങ്ങിച്ചോ കിട്ടിയോ?
ഇനി വാങ്ങിക്കാത്തവരാരുണ്ട്? കിട്ടാത്തവരാരുണ്ട്?
ആരെങ്കിലും ചോറ് കിട്ടാത്തവരുണ്ടോ? കിട്ടാത്തവർ ഇങ്ങനെ കയറി വാ, വാ ഇങ്ങ് കയറി വാ. വാ, ഇവിടെ കറിയും കൂടെ തന്നോ, കറിയും. ബാക്കി എല്ലാവരും കിട്ടിയത്, ഇനി കിട്ടാത്തവർക്കേ ഉള്ളൂ. ഇത് ക്ലോസ് ചെയ്തു.